നമസ്കാരം. ഇന്ന് 2025 ജനുവരി 17 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. മലയോര ജനതയ്ക്ക് ആത്മവിശ്വാസം പകർന്ന സർക്കാർ. മലയോര ജനതയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും മറ്റ് ആശങ്കകളും പരിഹരിച്ച് സമഗ്രമായ വികസന പദ്ധതികൾ നടപ്പാക്കുക എന്നതാണ് എൽഡിഎഫ് സർക്കാരിന്റെ പ്രഖ്യാപിത നയം. 8.5 വർഷത്തിനിടയിൽ സർക്കാർ ഇതിനായി നിരവധി പദ്ധതികളും മലയോര ജില്ലകൾക്ക് പ്രത്യേക പാക്കേജുകളും നടപ്പാക്കി. 1977-ന് മുമ്പുള്ള മുഴുവൻ അർഹരായ കുടിയേറ്റ കർഷകർക്കും പട്ടയം നൽകാൻ നടപടികളെടുത്തു. ഇടുക്കിയിൽ നിലനിൽക്കുന്ന ഭൂപ്രശ്നം പരിഹരിക്കുന്നതിന് 1960-ലെ ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്തി നിയമം പാസാക്കി. മലയോര നിവാസികളുടെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഉറപ്പുവരുത്തുന്നതിൽ എൽഡിഎഫ് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് വിവിധ നടപടികളിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയാണ് വനം നിയമ ഭേദഗതി നടപ്പാക്കില്ലെന്ന പ്രഖ്യാപനം. കർഷകരുടെയും മലയോര മേഖലയിലെ ജനവിഭാഗങ്ങളുടെയും താൽപര്യത്തിനെതിരായതോ അവരെ പ്രയാസപ്പെടുത്തുന്നതോ ആശങ്കയിലാക്കുന്നതോ ആയ ഒരു നിയമ ഭേദഗതിയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വനനിയമ ഭേദഗതിയുടെ കരടുമായി ബന്ധപ്പെട്ട വസ്തുതകൾ മറച്ചുവെച്ച് ചില മാധ്യമങ്ങളും പ്രതിപക്ഷവും ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയും ആശങ്കയും പരത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് സർക്കാരിന്റെ സുപ്രധാന തീരുമാനം. ജനപക്ഷത്ത് നിൽക്കുന്ന എൽഡിഎഫ് സർക്കാരിന്റെ ഈ നടപടിയെ മലയോര ജനത ഏറെ ആഹ്ലാദത്തോടെയാണ് സ്വാഗതം ചെയ്തിരിക്കുന്നത്. 1961-ലെ കേരള വന നിയമത്തിൽ ഭേദഗതികൾക്ക് തുടക്കമിടുന്നത് 2013-ൽ യുഡിഎഫ് സർക്കാരാണ്. 2013 മാർച്ചിൽ അഡീഷണൽ പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേറ്റർ തയ്യാറാക്കിയ കരട് ബില്ലിലാണ് തുടക്കം. മനഃപൂർവ്വം കടന്നുകയറുക എന്ന ഉദ്ദേശത്തോടെ സഞ്ചരിക്കുന്നവർ വനത്തിനുള്ളിൽ വാഹനം നിർത്തിയിടുക, വനത്തിൽ പ്രവേശിക്കുക എന്നതെല്ലാം കുറ്റമാക്കുന്നതായിരുന്നു ഈ ഭേദഗതി. അതിന്റെ തുടർ നടപടികൾ മാത്രമായിരുന്നു ഇപ്പോഴത്തെ കരട് പ്രസിദ്ധീകരണം. ജനങ്ങൾ ആശങ്കയിലാണെന്ന് മനസ്സിലായപ്പോൾ നിയമ ഭേദഗതിയുമായി മുന്നോട്ട് പോകേണ്ടെന്ന് സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു. വർദ്ധിച്ചു വരുന്ന വന്യജീവികളുടെ ആക്രമണത്തിൽ ആളുകൾക്കും വളർത്തുമൃഗങ്ങൾക്കും ജീവൻ നഷ്ടപ്പെടുന്നത് തടയാൻ സർക്കാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരുപാട് പരിമിതികളുണ്ട്. വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്നതിന് പ്രധാന തടസ്സമായി നിൽക്കുന്നത് 1972-ലെ കേന്ദ്ര നിയമമാണ്. നിയമത്തിൽ ഒരിളവും സർക്കാർ നൽകാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കില്ല. ക്രിമിനൽ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പ് പ്രകാരം ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ പോലും സാധ്യമല്ലാത്ത സ്ഥിതിയാണ്. കേന്ദ്ര സർക്കാരും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും പുറപ്പെടുവിച്ച ജനവാസ മേഖലകളിൽ എത്തുന്ന കടുവകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശദീകരിക്കുന്ന സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ, കാട്ടാനകളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വിശദീകരിക്കുന്ന ഗൈഡ് ലൈൻസ് എന്നിവയും ഇതിന് തടസ്സമാണ്.
ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്നും കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച എല്ലാ കർശന നിയന്ത്രണങ്ങളും നടപടിക്രമങ്ങളും ലഘൂകരിക്കണമെന്നും കേരള നിയമസഭ പ്രമേയം വഴി കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അനുകൂലമായ ഒരു നടപടിയും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. കേരളവും തമിഴ്നാടും കർണാടകവും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വന്യമൃഗങ്ങൾ ഭക്ഷണവും വെള്ളവും തേടി ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്നതും കൃഷി നശിപ്പിക്കുന്നതും മനുഷ്യരെ ആക്രമിക്കുന്നതും വ്യാപകമാകുന്നുണ്ട്. മൃഗ മനുഷ്യ സംഘർഷം പലതരങ്ങളിൽ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. പ്രശ്ന പരിഹാരത്തിന് കേരളം വിശദമായ പദ്ധതി സമർപ്പിച്ചെങ്കിലും കേന്ദ്രം അനങ്ങിയിട്ടില്ല. വനസംരക്ഷണത്തിനും മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനും സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതികൾക്കെല്ലാം കേന്ദ്ര ഗവൺമെന്റ് തടസ്സം നിൽക്കുകയാണ്. പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നടപടികൾ സ്വീകരിക്കാൻ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തേണ്ട സംസ്ഥാനത്ത് നിന്നുള്ള യുഡിഎഫിന്റെ എംപിമാർ ഇതിന് തയ്യാറാകാതെ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ഇപ്പോഴും ശ്രമിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ ആശങ്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് മനുഷ്യരുടെ ജീവനും ജീവിതവും സ്വത്തും സംരക്ഷിക്കാൻ എൽഡിഎഫ് സർക്കാർ മുന്നിലുണ്ട് എന്നത് നാടിന്റെ അനുഭവമാണ്. വനഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന തീരുമാനവും ഇതിന്റെ ഭാഗമാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.